എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ KTET exam ആകാറായി. ഇപ്പോൾ KTET പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ മത്സര പരീക്ഷകളിലും PSCയുടെ ഒരു ഫോക്കസ് എന്ന് വേണമെങ്കിൽ പറയാം, പഞ്ചവത്സര പദ്ധതികളുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് PYQ questions പഠിക്കാനാണ് പോകുന്നത്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം KTET exam ഫെബ്രുവരിയിലാണെന്നല്ലേ. അപ്പോൾ KTET exam, ഈ വരുന്ന KTETന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം സുപ്രീം കോടതി വിധി നിങ്ങൾക്ക് അറിഞ്ഞു കാണും. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വരുന്ന KTET തന്നെ ഈ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ചിട്ടയായ പഠനത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ. ഹാർഡ് വർക്കിന് ഇനി സമയമില്ല, സ്മാർട്ട് വർക്കാണ് നമുക്ക് ഇനി വേണ്ടത്. അപ്പൊ ഈ ഒരു 30 ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫുൾ സിലബസും പഠിച്ചെടുക്കാൻ പറ്റും. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് സെഷൻസ്, അതുപോലെ തന്നെ മോഡൽ പരീക്ഷകളും മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും 1000 സൈക്കോളജി ചോദ്യങ്ങളും 1000 നമ്മുടെ സബ്ജക്ട് പ്ലസ് ക്വസ്റ്റ്യൻസും എല്ലാം അടങ്ങിയ ഒരു പുതിയ ക്രാഷ് ബാച്ച്, കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനും കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ HSST notification വന്നിട്ടുണ്ട്. HSST ഇക്കണോമിക്സിന്റെയും മലയാളത്തിന്റെയും പുതിയ ബാച്ചുകൾ നമ്മൾ ഫെബ്രുവരി 2-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. HSST എക്കണോമിക്സും മലയാളവും. അപ്പോൾ ഇപ്പോൾ തന്നെ അഡ്മിഷനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF materials available ആയിരിക്കും. ധാരാളം മോഡൽ എക്സാംസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും അതോടൊപ്പം തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും ഡെയിലി ടൈം ടേബിൾ അനുസരിച്ചുള്ള ക്ലാസ്സുകളുമാണ് ഇതിന്റെ പ്രത്യേകത. 2 പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാകും, അതുപോലെ റെഗുലർ ഫോളോ അപ്പറും കൂടി ഈ ഒരു ബാച്ചിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നല്ല റിസൾട്ടുകളാണ്. യെസ്, അപ്പൊ നമുക്ക് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1950-ൽ ഒന്നാം പദ്ധതി ആരംഭിച്ചു എന്നാണ് കേട്ടോ, ആരംഭിച്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്, ആരംഭിച്ചു എന്നാണ്, ആരംഭിച്ചു. ഹാരോ ഡോമർ മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതിയാണിത്. സോവിയറ്റ് യൂണിയൻ സഹായത്തോടുകൂടി ഇന്ത്യയിൽ നിർമ്മാണശാലകൾ ആരംഭിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത് KN Raj ആണ്. ഇതിലെ തെറ്റായ പ്രസ്താവനകളാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം 1951-ലാണ് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം. അപ്പൊ ഈ പ്രസ്താവന തെറ്റാണ്. ഹാരോ ഡോമർ മാതൃക അത് ശരിയായ പ്രസ്താവനയാണ്. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ ഉരുക്കു നിർമ്മാണശാലകൾ ആരംഭിച്ചത് അത് തീർച്ചയായിട്ടും എന്താണ്? രണ്ടാമത്തെ 5 year പ്ലാനിലാണ് അല്ലെ, രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലയളവിലായിരുന്നു.
അടുത്തത് നോക്കൂ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? KN Raj ആണ്. അത് ശരിയാണ്. അപ്പൊ നമ്മുടെ ഏതൊക്കെയാണ് പ്രസ്താവനകൾ? 2ഉം 4ഉമാണ് ഇവിടെ ശരിയായ പ്രസ്താവനകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുക. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ, സാംഖ്യികം എന്ന വിഷയത്തിൽ നൽകിയ സംഭാവന അദ്ദേഹത്തെ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനാക്കി. ദാദാഭായ് നവറോജി, അമർത്യ സെൻ, PC Mahalanobis, Gulzarilal Nanda അല്ലെ? അപ്പൊ നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് കാണുമ്പോ തന്നെ എന്ത് മനസ്സിലാവുന്നുണ്ട്? ഇതാണ് അല്ലെ? അതായത് സംഖ്യ എന്ന് പറയുമ്പോ തന്നെ PC Mahalanobis ആണ് നമുക്ക് കിട്ടുന്ന ആൻസർ. അപ്പൊ PC Mahalanobis is right answer അല്ലെ? ആസൂത്രണത്തിന്റെ ശില്പിയാണ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ സാംഖ്യികം എന്ന വിഷയത്തിൽ അദ്ദേഹം സംഖ്യ എന്ന് പറഞ്ഞൊരു മാസിക തന്നെ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Dadabhai Naoroji Poverty and Un-British Rule India ആണ്. അമർത്യ സെന്നിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അമർത്യ സെൻ ആണ് ഇന്ത്യയിൽ ഏറ്റവും ആദ്യം ഇന്ത്യയിലെ നോബൽ പ്രൈസ് ജേതാവായിട്ടുള്ള ആദ്യത്തെ വ്യക്തി. ഓക്കെ, 1998-ലാണ് അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനയ്ക്ക് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നത്. അടുത്തത് ഒരു മാച്ച് the following question ആണ്. ചേരുംപടി ചേർക്കുക. DRDO, Kothari Commission, ISRO, ICDS, മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഏതാണ് ഇതിൽ ശരി ഉത്തരം? DRDO അത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നാണ്. DRDO എന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. കോത്താരി കമ്മീഷൻ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ISRO നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ICDS അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവയുടെ കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ക്രമപ്പെടുത്തുക. സമഗ്ര വളർച്ച, ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം, കാർഷിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഏതാണ് ഇതിന്റെ ആൻസർ വരിക? ഓക്കെ, നമുക്ക് നോക്കാം അല്ലെ. സമഗ്ര വളർച്ച എന്ന് പറയുമ്പോൾ അത് ഏതാണ്? സമഗ്ര വളർച്ച 11-ാം പദ്ധതിയാണ് അല്ലെ, ഇൻക്ലൂസീവ് ഗ്രോത്ത്. ദ്രുതഗതിയിലുള്ള വ്യാവസായിക വൽക്കരണം എന്ന് പറയുന്നത് സെക്കൻഡ് 5 year plan ആണ്. കാർഷിക വികസനം നമുക്കൊന്നും പറയാനില്ല, അത് ഫസ്റ്റ് 5 year plan ആണ് അല്ലെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? ഇതിന്റെ ഒരു കാലക്രമത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാർഷിക വികസനം, ഇതല്ലേ ഫസ്റ്റ് 5 year plan വരുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. 3 2 4 1. ഓക്കെ, അതായത് ആദ്യത്തെ 1951-ല് ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങി. ഒന്നാം പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക വികസനമായിരുന്നു. രണ്ടാം പദ്ധതി അതുപോലെ തന്നെ വ്യാവസായിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തു. മൂന്നാം പദ്ധതി ഭക്ഷ്യസുരക്ഷയ്ക്കും ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും പ്രാധാന്യം കൊടുത്തു. നാലാം പദ്ധതി എന്തായിരുന്നു?
ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രൊവിഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന വർഷങ്ങളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? 1966 69, 1978 80, 1980 85, 1990 92. അതായത് ഇത് നോക്കുമ്പോൾ ഇവയൊന്നും എന്തല്ല, ഒരു കുറെ വർഷങ്ങളുണ്ട് അല്ലെ? കംപ്ലീറ്റ് ആയിട്ട് 5 ഇയർ പ്ലാൻസ് ആണെന്ന് പറയാനും പറ്റുന്നില്ല. എന്നാൽ 5 ഇയർ പ്ലാൻസ് അല്ലാത്ത 5 ഇയർ പ്ലാൻസിൽ തന്നെ വരുന്ന വർഷങ്ങളാണ് ഇവയെല്ലാം അല്ലെ? ഏതാണെന്ന് പറയൂ? 1966 69, ഇതെന്തായാലും FIP അല്ല. 78 80 FIP അല്ല, ഇതും FIP അല്ല. പിന്നെ ഇതേതാണ് ഓപ്ഷൻ ശരിയായിട്ട് വരുന്നത്? ഇതില് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. സി മാത്രമാണ് കൂട്ടത്തിൽ പെടാത്തത്. അപ്പോ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ സി ആണ്. ഇത് ആറാമത്തെ 6th 5 year plan ആണ്. ബാക്കിയുള്ളതെല്ലാം വാർഷിക പദ്ധതികളും അതുപോലെ തന്നെ ഇടയിൽ നടന്ന റോളിംഗ് പ്ലാനുകളുടെയും ഇയർ ആണ്. ഒരു കംപ്ലീറ്റ് 5 year plan എന്ന് പറയുന്നത് 1980 85 ആണ്. അപ്പൊ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? 80 85. ബാക്കിയുള്ളതൊന്നും പഞ്ചവത്സര പദ്ധതികളല്ല. അവയൊക്കെ ഏതാണ്? ഒന്നുകിൽ റോളിംഗ് പ്ലാനോ അതല്ലാന്നുണ്ടെങ്കിൽ വാർഷിക പദ്ധതിയോ നടപ്പിലാക്കിയ വർഷമാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഏത് പഞ്ചവത്സര പദ്ധതിയെ കുറിച്ചാണ് എന്ന് വിലയിരുത്തുക. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. സുസ്ഥിര വികസനമാണ് ഇതിന്റെ ലക്ഷ്യം. സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരേ ഒരു പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? 12ാമത്തെ അല്ലെ? ഇന്ത്യയുടെ ഏറ്റവും ലാസ്റ്റത്തെ 5 year plan, നമ്മുടെ ആസൂത്രണ കമ്മീഷൻ നിലനിൽക്കെയുള്ള അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? 12ാമത്തെ പഞ്ചവത്സര പദ്ധതി. ഓക്കെ, 12ാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? അധ്യക്ഷൻ മൻമോഹൻ സിംഗും അതിന്റെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് മൊണ്ടേക് സിംഗ് അലുവാലിയുമാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആയിരുന്നു ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻസും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഉറപ്പിക്കാം അത് 12ാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ചതാണ് എന്ന്. അടുത്ത ചോദ്യം, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1974 79 വരെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ ഹൈവേ പ്രവർത്തനം ആരംഭിച്ചു അല്ലെ? അതായത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോ ആ ഒരു അഞ്ചാം പദ്ധതി നമുക്കറിയാം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അതുപോലെ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം മാറ്റം കൊണ്ടുവന്നൊരു പദ്ധതി കൂടിയാണ് അല്ലെ? അപ്പൊ നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെയാണ് ഈ ഒരു പ്രസ്താവന നോക്കാം നമുക്ക്. 74 79 ശരിയാണ്, ഗരീബി ഹട്ടാവോ ശരിയാണ്, ഇന്ത്യൻ നാഷണൽ ഹൈവേയും ശരിയാണ്. എന്താണ് നമ്മുടെ ഉത്തരം? എല്ലാം ശരിയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. അടുത്ത ചോദ്യം, പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥം ആരുടേതാണ്? Jayaprakash Narayanan, M Visvesvaraya, M N Roy, K N Raj. ആരാണ് plan economy for India? M Visvesvaraya ആണ്. ഓക്കെ, ജയപ്രകാശ് നാരായൺ സമ്പൂർണ്ണ വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. M N Roy people's plan അല്ലെ? എം എൻ റോയ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകിൽ ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ ആണ്. അതുപോലെ കെ എൻ രാജ് എന്താ? ഫസ്റ്റ് 5 year plan അല്ലെ? ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി അല്ലെങ്കിൽ കരട് രൂപം തയ്യാറാക്കിയത് കെ എൻ രാജ് ആണ്. ജയപ്രകാശ് നാരായണൻ ആരാണ്? സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ വക്താവാണ്. ജെ പി സമ്പൂർണ്ണ വിപ്ലവം. Okay, clear? അടുത്ത ചോദ്യം, പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ ഉപജ്ഞാതാവ്? Jawaharlal Nehru, P C Mahalanobis, M Visvesvaraya and K N Raj. ഏതാണ് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് അതിനെ ഇത്രത്തോളം, അതായത് നമുക്കറിയാം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇന്ത്യയെ ഇത്തരത്തിലൊരു രാജ്യമാക്കി മാറ്റിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് തീർച്ചയായും ആസൂത്രണ കമ്മീഷനും അത് നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതികളും തന്നെയാണ്. അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. അടുത്തത്, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി അല്ലെ? ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഹരിത വിപ്ലവം അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അല്ലെ, ജലസേചന സൗകര്യങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവയുടെ എല്ലാം ഉപയോഗത്തോടു കൂടിയിട്ട് കാർഷിക മേഖലയിൽ അഭൂതപൂർവമായ ഒരു വളർച്ചാ നിരക്ക് അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഹരിത വിപ്ലവം നടപ്പിലാക്കിയത് അല്ലെ? അപ്പൊ ഏതാണ് അതിൽ ഉത്തരമായിട്ട് വരിക? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അതായത് രണ്ടാം പദ്ധതി 1956 മുതൽ അല്ലെ? നമ്മൾ ശരിക്കും മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. പക്ഷേ 1960കളിലാണ് ഇത് തുടങ്ങിയത് അല്ലെ? ഇപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ഇയർ എന്ന് പറയുമ്പോൾ 1956 മുതൽ 61 വരെയാണ്. അപ്പൊ ആ 60കളുടെ അവസാനത്തോട് കൂടിയിട്ട് ഈ കൺസെപ്റ്റിന് തുടക്കം കുറിച്ചു. അതിലാണ് ഞാൻ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ആ അവസാനം എന്ന് മാർക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അല്ലെ, ടീച്ചർ രണ്ട് പറഞ്ഞല്ലോ എന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണ്ട. 60കളുടെ തുടക്കത്തിൽ തന്നെ ഈ ഒരു കൺസെപ്റ്റിന് കുറച്ചുകൂടി വ്യാപ്തി കിട്ടിയിരുന്നെങ്കിൽ പോലും അത് വൈഡ്ലി ഒരു സ്പ്രെഡ് ആയിട്ട് മാറിയത് ഈ ഒരു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലായിരുന്നു. കാരണം അതിന് ആ ഒരു പദ്ധതിയായിരുന്നു ഭക്ഷ്യസുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നത് കേട്ടോ. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഏതു രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? Ireland, America, Britain, Russia. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കടം കൊണ്ട ഒരു കൺസെപ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണ് അല്ലെ? ഒരുപാട് ബോറോയിങ് കൺസെപ്റ്റ്സുകൾ ഉണ്ട്. അപ്പൊ അതിൽ ഈ FIP എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാവും കേട്ടോ. അയർലൻഡിൽ നിന്ന് നമ്മൾ directive principles of state policy എന്നുള്ള കൺസെപ്റ്റും, അമേരിക്കയിൽ നിന്ന് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഇംപീച്ച്മെന്റ്, അങ്ങനെ ബ്രിട്ടനിൽ നിന്ന് പാർലമെന്റ്, റൂൾ ഓഫ് ലോ തുടങ്ങിയ കൺസെപ്റ്റ്സ് ഒക്കെയാണ് ബ്രിട്ടനിൽ നിന്ന് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ക്ലിയർ അല്ലേ? യെസ്. അടുത്ത ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതും ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതുമായ മലയാളി ആരായിരുന്നു? അല്ലെ, മലയാളിയാണ് ചോദിക്കുന്നത്. ഏതാണ് ശരി ഉത്തരമായിട്ട് വരിക? KN രാജാണ്. ആമുഖം തയ്യാറാക്കി, അതായത് നമ്മള് ശില്പി, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി അല്ലെങ്കിൽ കരട് രൂപം തയ്യാറാക്കിയത് എന്നൊക്കെ പറയുമ്പോ ആര് തന്നെയാണ്? അത് KN Raj ആണ്. ഓക്കെ, അപ്പോ KTET എന്ന് പറയുന്ന പരീക്ഷ അത്ര ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമുക്ക് ഒരു താൽക്കാലിക അധ്യാപകരായിട്ട് പോകണമെങ്കിൽ കൂടിയും KTET നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് നന്നായി പഠിക്കുക. അധ്യാപകരാകാനുള്ള നിങ്ങളുടെ സ്വപ്നം പൂവണിയണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും KTET എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ കൂടിയേ തീരൂ. KTET category 1, 2, 3, 4 എന്നിവയുടെ 30 ഡേയ്സിന്റെ ക്രാഷ് ബാച്ചുകൾ നമ്മുടെ AIMS Study Centre-ൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. ഇതൊരു മാച്ച് the following ആണ്. ഓക്കെ, മാച്ച് the following ആണ്, നോക്കാം കേട്ടോ. Manmohan model, Mahalanobis model, Kerala model, Harrod Domar model. ഇത് ഏത് പഞ്ചവത്സര പദ്ധതികളാണ്? നമ്മൾ ഓരോ പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുമ്പോഴും അത് ഈ മോഡലാണ് എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ അല്ലെ, നമുക്ക് വേഗം കിട്ടുന്ന ഒരു രണ്ട് മോഡൽസ് ഉണ്ട് അല്ലെ. നോക്കിയേ, ഹാരോഡോമർ നമ്മൾ ഫസ്റ്റ് 5 year plan വേറെ ഒന്നും പഠിച്ചില്ലെങ്കിൽ ഇത് പഠിക്കുന്നതാണ് അല്ലെ. ഇനി മഹലനോബിസ് മോഡൽ അതെന്താണ്? അത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി ഏതാ നമുക്കുള്ളത്? കേരള മോഡൽ. ഏതാണ് കേരള മോഡൽ? 10ാം പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ 8ാം പഞ്ചവത്സര പദ്ധതി അല്ലെ. ഏതാണ് നമ്മുടെ ശരി ഉത്തരം? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരി ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പൊ ഇത് എ എന്ന് പറയുന്ന മൻമോഹൻ മോഡൽ 8ാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ മഹലനോബിസ് മോഡൽ 2ാം പഞ്ചവത്സര പദ്ധതിയാണ്. കേരള മോഡൽ 10ാം പഞ്ചവത്സര പദ്ധതി. ഹാരോഡോമർ 1ാം പഞ്ചവത്സര പദ്ധതി. ക്ലിയർ? അടുത്ത ചോദ്യം, ആദ്യ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ്? പഞ്ചവത്സര എന്നാണ് കേട്ടോ, ചെറിയൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണേ. ഓ, ഏതാണ്? ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ്? ഒന്നാം പദ്ധതി, നാലാം പദ്ധതി, അഞ്ചാം പദ്ധതി, ആറാം പദ്ധതി. ഏതാണ് പഞ്ചവത്സര പദ്ധതി? നാലാം പഞ്ചവത്സര പദ്ധതി അല്ലെ. 1969 ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആണ് ആദ്യമായിട്ട് ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത്. ആദ്യം എത്ര ബാങ്കുകളെയായിരുന്നു? 14 ബാങ്കുകളെയാണ് ദേശസാൽക്കരണത്തിന് വിധേയമാക്കിയത്. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച, സ്വാശ്രയത്വം, ആഗോളവൽക്കരണം, സമത്വം. വളരെ സിമ്പിൾ ആണ് അല്ലെ? എന്താണ് പഞ്ചവത്സര പദ്ധതികളുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്ലാനിംഗ് നടപ്പിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആധുനികവൽക്കരണം, വളർച്ച, സമത്വം, പിന്നെന്താണ്? നീതിയാണ് അല്ലെ? എല്ലാവർക്കും തുല്യ അളവിൽ ലഭ്യമാക്കുക അല്ലെ? ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതാ വരാത്തത്? ആഗോളവൽക്കരണം അല്ലെ? ആഗോളവൽക്കരണമാണ് ഇതിൽ ഉൾപ്പെടാത്തത്. ഓക്കെ ആണല്ലോ? യെസ്. അടുത്തത്, താഴെ പറയുന്നവയിൽ റോളിംഗ് പ്ലാനുമായി ബന്ധപ്പെട്ടത് ഏതെല്ലാമാണ്? ഇപ്പൊ റോളിംഗ് പ്ലാൻ എന്ന് പറഞ്ഞാൽ അതായത് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടപ്പിലാക്കിയ ഒരു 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 സംവിധാനമാണ്, ഒരു പ്ലാനിംഗ് വ്യവസ്ഥിതിയാണ് റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടത് ഏതെല്ലാമാണെന്നാണ് നമ്മൾ ഈ ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്. വേഗം നോക്കിക്കോളൂ, ഏതാ ശരിയായി വരിക നോക്കാം. റോളിംഗ് പ്ലാന്റെ കാലഘട്ടം 1978-80 വരെയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ് അല്ലെ? റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുന്നാർ മിഡ്രൽ ആണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള എക്കണോമിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഏഷ്യൻ ഡ്രാമ എന്ന പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. നാലാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കി കൊണ്ടുവന്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയത് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെന്റ് ആണ്. നാലാം പഞ്ചവത്സര പദ്ധതിയല്ല, ഇത് ഏതാണ്? സിക്സ്ത് 5 year plan ആണ് അല്ലെ? ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഏതാണ് നമ്മുടെ ശരിയായ സ്റ്റേറ്റ്മെന്റ്സ്? 1ഉം 2ഉം 4ഉം ആണ്. ഓക്കെ അല്ലേ? യെസ്. അടുത്തത് 17-ാമത്തെ ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, PV Narasimha Rao. അതായത് ഓരോ പ്രധാനമന്ത്രിമാരും അവർ ഉൾപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ്. നമുക്കറിയാം ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഒബിയസ്ലി ആ ഒരു പ്രധാനമന്ത്രിയുടെ കാലഘട്ടത്തിൽ തന്നെയായിരിക്കും നമുക്ക് എന്തുണ്ടാകുന്നത്, ഈ ഒരു പഞ്ചവത്സര പദ്ധതികളും നടപ്പിലാക്കുക അല്ലെ? ഇതിൽ ഏതാണ് correct match the following? Option A ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാ വരുക? ഓക്കെ, അപ്പോ ജവഹർലാൽ നെഹ്റു അല്ലെ? ജവഹർലാൽ നെഹ്റു ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു. ഇന്ദിരാഗാന്ധി ഏതാണ് വരുന്നത്? ഇന്ദിരാഗാന്ധി നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. രാജീവ് ഗാന്ധി ഏഴാം പഞ്ചവത്സര പദ്ധതി, നരസിംഹറാവു എട്ടാം പഞ്ചവത്സര പദ്ധതി അല്ലെ? ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇന്ദിരാഗാന്ധി ഏതാണ്? ഇന്ദിരാഗാന്ധി നാലാം പഞ്ചവത്സര പദ്ധതി. രാജീവ് ഗാന്ധി ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതുപോലെ തന്നെ PV Narasimha Rao എട്ടാം പഞ്ചവത്സര പദ്ധതി. ഏതാണ് ഇതിൽ ശരി ഉത്തരമായിട്ട് വരിക? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരി ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. 1, 2, B 4, C 1, D 3. Okay, option B ആണ് ഇതിൽ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക.
ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 56 61 വരെയായിരുന്നു. 1966 മുതൽ 69 വരെയുള്ള കാലഘട്ടം ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആറാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിലേതാണ് തെറ്റായ പ്രസ്താവന അല്ലെ? നമുക്കറിയാം ഫസ്റ്റത്തെ പ്രസ്താവന തെറ്റാണ്. ഗരീബി ഹട്ടാവോ എന്ന് പറയുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെടാത്ത പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏകദേശം നമുക്ക് നോക്കുമ്പോൾ എല്ലാ മോഡൽസും അതുപോലെ ഉണ്ടല്ലേ? ഏതൊക്കെയാണ് ഒൻപതുമായിട്ട് ബന്ധമില്ലാത്തതെന്നാണ്? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നു. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. ഏതായിരിക്കാം ഇതിൽ ശരി ഉത്തരമായിട്ട് വരിക? ഒൻപതാം പദ്ധതിയുമായിട്ട് ബന്ധമില്ലാത്തത് രണ്ടും നാലും മാത്രമാണ് അല്ലെ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരി ഉത്തരം. രണ്ടും നാലും മാത്രമാണ്. ഓക്കെ, ഇത് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടത് മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, പഞ്ചവത്സര പദ്ധതിക്ക് അന്തിമ അനുമതി നൽകുന്നത് ആരാണ്? Parliament, Planning Commission, National Development Council, President. ആരാ? National Development Council. National Development Council ആണ് പഞ്ചവത്സര പദ്ധതികൾക്ക് ആത്യന്തികമായിട്ട് അതിനൊരു അനുമതി കൊടുക്കുന്നത്. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അല്ലെങ്കിൽ NDC ആണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എപ്പോഴും PSCക്ക് ചോദിക്കാറില്ല, പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നന്നായി പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. KTET exam അടുത്ത് തന്നെ ഉണ്ട് അല്ലേ? വളരെ കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ അത് KTET എക്സാമിന് ആവശ്യമായിട്ടുള്ള കാറ്റഗറി 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ നമ്മുടെ AIMS Study Centre-ൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.